ഭയങ്കര ഡീസന്റ് ഒരു കുഞ്ഞാന്ന് ഓർക്കും.
എന്ത് രസമാണോ ഇത് കാണാൻ.
നല്ല ശരിക്കും എന്തൊരു
അതെ.
ഇനി പ്രായം
ഭംഗിയല്ലേ?
സാധാരണ ഇവളിങ്ങനത്തെ ഡ്രസ് ഇട്ട് വരണ അല്ലേ, നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല, അങ്ങനെ വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആ.
അയ്യോ.
ഹായ് സമൃദ്ധ ചേച്ചി.
ഹലോ.
സമൃദ്ധ ചേച്ചീനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന എന്നോട് പറഞ്ഞത്.
ആണോ?
ആണോ?
ഈശ്വരാ, ഞാൻ ഇതുവരെ എന്നെ ആരും ഇമിറ്റേറ്റ് ചെയ്യുന്ന കണ്ടിട്ടില്ല.
ആ,
ഒന്ന് കാണട്ടെ.
ആണോ? എന്നാ ഇത് ആദ്യമേ, ചരിത്രത്തിൽ
അതെ,
വേണം വേണം വേണം
ആദ്യമായി.
ചരിത്രത്തിൽ ആദ്യമായി.
വേണം.
മല്ലു സിംഗിലെ ഒരു ഉണ്ണി മുകുന്ദൻ ചേട്ടൻ
ആ
ആ
പശുവിനെ കറക്കത്തില്ലേ, ആ സമയത്ത്
ആ ആ ഓ ആ.
ആ ആ ആ.
ചെയ്യാൻ. എന്താ ഹരിയേട്ടാ അറിയാത്ത പണിക്ക് പോയത്? കറന്നു വെച്ച പാലും പോയി. ഇനിയിപ്പൊ അച്ഛന്റെ കയ്യിൽ നിന്ന് നല്ലടി കിട്ടും, നോക്കിക്കോ. ഇപ്പൊ കറക്കിക്കൊണ്ടിരുന്നോ? അറിഞ്ഞോ, നാളെ എന്നൊരു കൂട്ടര് കാണാൻ വരുന്നുണ്ട്. അച്ഛൻ നാണുവാശനോട് പറയുന്നത് കേട്ടതാ. നല്ല തറവാട്ടുകാരാണത്രേ, നല്ല ജോലിയും കാണാനും സുന്ദരൻ.
ഓ,
എന്നാ നീ
ആ,
അടിപൊളി.
പിന്നെ നമ്മുടെ ആനന്ദേട്ടനെ മുരളിച്ചേട്ടനൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നു.
അതൊന്ന് കാണിച്ചേ.
അതെന്താ കാണിക്കുന്നത്? കാണിച്ചേ.
അവർ രണ്ടുപേരെ സത്യം പറഞ്ഞാത്ത മെയിന്.
മൈക്ക് വേണേ പിടിക്കണോ?
മൈക്ക് പിടിച്ചേരണോ?
ആ മൈക്ക് പിടിച്ചോളൂ.
ആ
പിടിച്ചേരണം. ആ. ഏ, ഇടയ്ക്കൊരു മൂളലുണ്ട്.
അല്ല, അതാരാണ്? മുരളിയാണോ?
ആ അത് മുരളി അങ്കിൾ.
ആ ആ
അടുത്തത് അപ്പുറത്തിരിക്കുന്ന അങ്കിള്.
ആ ആ,
ആ.
ഭയങ്കര ഗൗരവ.
എന്തൊരു സന്തോഷം നോക്കാ ഏരിയയില്.
അടിപൊളി അടിപൊളി അടിപൊളി.
അല്ല, ഈ ചേട്ടനെ പറ്റിയാണ് ഞാനൊരു റീലില് ഇങ്ങനെയൊക്കെ ജീവിച്ചാ മതിയോ ജീവിതം ഒന്നുള്ള, ഏത് നേരം ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞത് ഭയങ്കര വൈറലായൊരു റീല് നമ്മുടെ ആനന്ദേട്ടന്റെ.
ആ, ആ.
ആനന്ദിന്റെ.
അതെ,
വേറൊരു അങ്കിളുണ്ട് കീബോർഡ് വായിക്കുന്ന,
ആ
അതെങ്ങനെയാ? രജിത്തേട്ടനോ?
രജിത്ത് അങ്കിള്.
ആ, രജിത്ത.
ആ ആ. പോടി.
അത് മോളെ, തലേ ദിവസം ഉറക്കമില്ലാതെ വരുമ്പോണ്ടാവുന്ന.
സുശാന്ത് ഏട്ടനെ കാണിക്കോ?
സുശാന്ത് ചേട്ടൻ അങ്ങനെ ഒത്തിരി എക്സ്പ്രഷൻ ഒന്നുമില്ല.
ഓ, കാവ്യാത്മകമാ.
മറ്റേ ചുമക്കാരനാണ്.
അല്ല, ഗായത്രി ചേച്ചിനെയും കൂടെ കാണിച്ചാ ഞാൻ
ഗായുണ്ട്. അതെ അതെ.
ആ ആ.
കണ്ടിട്ടില്ല.
ചെയ്യാ.
മോളെ, മോളെന്ത് രസായിട്ടാ പാടിയത്. നല്ല ബോൾഡായിട്ട് പാടി കേട്ടോ. എന്ത് രസായിരുന്നു, ഗുഡ് ഫീലായിരുന്നു അറിയോ? എന്താ പറയാ, പാനി പോലെ, അതിന്റെ malayalam എന്തായിരുന്നു? ആ, വെള്ളം പോലെ, അത് തന്നെ, വെള്ളം പോലെ. എന്ത് രസമായിട്ടാ പാടിയത്. പിന്നെ ഇതിന്റെ രാഗം ചേർന്നുള്ള ഒരു ഹിന്ദി പാട്ടുണ്ട്, ഞാൻ പാടിത്തരാമേ. ശ്രുതി ഒന്ന് ഇടുവോ?
കൊള്ളാം, ആളൊരു സർവകലാവല്ലഭയാണ്, അടിപൊളി.
അടിപൊളി അടിപൊളി. അപ്പൊ ഏത് പാട്ടാ പാടുന്നത് മോള്?
നിഴലായി ഓർമ്മകൾ.
ആ.
സിനിമ ഡീറ്റെയിൽസ് എല്ലാം പറയൂ.
മ്യൂസിക് രവീന്ദ്ര മാഷ്, ലിറിക്സ് ബിച്ചു തിരുമല സർ, പാടിയത് യേശുദാസ് സർ.
ഓക്കെ,
വർഷം 1994, സിനിമ വിഷ്ണു.
വിഷ്ണു. ഓക്കെ.
നിഴലായോർമ്മകൾ ഒഴുകി വരുമ്പോൾ തഴുകാൻ മോഹം പ്രിയേ, ഒരു നാളെങ്കിലും ഒരുമിച്ച് വാഴാൻ മനസ്സിൽ ദാഹം പ്രിയേ, നിഴലായോർമ്മകൾ ഒഴുകി വരുമ്പോൾ. അഴകിനു പോലും അറയിൽ നിന്നും ചിറകുകളേകുന്നു ആരോ, അതിനൊരു താളം ശ്രുതിയിൽ ലയമായി മിഴികളിലേകുന്നു.
എന്തെന്തോ മോഹങ്ങളെന്നുള്ളിലും ചിന്തുന്നു ഈണങ്ങൾ നിന്നെഞ്ചിലും. നിമിഷമോരോന്ന് കൊഴിഞ്ഞു വീഴുമ്പോഴും നിഴലായോർമകൾ ഒഴുകി വരുമ്പോൾ തഴുകാൻ മോഹം പ്രിയേ, ഒരു നാളെങ്കിലും ഒരുമിച്ചു വാഴാം. മനസരത്തോറും മധുരം പകരും ശൃഗകരമേളങ്ങൾ ഏതോ മനസരത്തോറും മധുരം പകരും സുഖകരമേളങ്ങൾ എന്തെന്തോ മോഹങ്ങളെന്നുള്ളിലും ചിന്തുന്നു ഈണങ്ങൾ നിന്നെഞ്ചിലും. നുരച്ചിതറുന്ന തിരവിരിയുമ്പോഴും നിഴലായോർമകൾ ഒഴുകി വരുമ്പോൾ തഴുകാൻ മോഹം പ്രിയേ, ഒരു നാളെങ്കിലും ഒരുമിച്ചു വാഴാൻ മനസ്സിൽ ദാഹം പ്രിയേ, നിഴലായോർമകൾ ഒഴുകി വരുമ്പോൾ.
ശാബാഷ്, ശാബാഷ്, ശാബാഷ്.
Thank you sir.
Beautiful, beautiful.
നീഹാരകുട്ടി, ഫസ്റ്റ് ഓഫ് ഓൾ സ്റ്റേജിലേക്ക് നടന്നു വന്നപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
എന്തോ ചേച്ചി?
ഈ ഒരു Attire നന്നായി ചേരുന്നുണ്ട്.
Thank you.
അത് കഴിഞ്ഞ് വൻ പെർഫോമൻസ് ആയിരുന്നില്ലേ? അതൊക്കെ കഴിഞ്ഞ് പാട്ട് കേട്ടപ്പോഴാണല്ലോ ശരിക്കും എന്തൊരു നല്ല വോയിസാണെന്നറിയോ, നല്ല മെലോഡിയസ് വോയിസ് ആണ്. എന്നിട്ട് അത് ശരിക്കും എൻജോയ് ചെയ്ത് ഞാനിവിടെ ഇങ്ങനെ മെസ്മറൈസ്ഡ് ആയിട്ടിരുന്നു.
Thank you ma'am.
ആൻഡ് ഇപ്പൊ പറഞ്ഞ ഒരു പ്രസൻസ് ഓഫ് മൈൻഡിന്റെ കാര്യമുണ്ടല്ലോ, അതൊരു ആർട്ടിസ്റ്റിന് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്. Be it a singer, actor, ആരായിക്കോട്ടെ, അതൊരു സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പം അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. എനിക്ക് മാസ്റ്ററിന്റെ കൂടെ ഇരുന്ന് മാസ്റ്റർ പാട്ട് പാടി തന്നിട്ട് എനിക്ക് അത് ഏറ്റു പാടാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്.
ഓ.
ഏത് പാട്ട്?
നന്ദനം എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡിങ് നടക്കുകയാണ്.
ആ.
ബാലാമണി എന്നുള്ള ക്യാരക്ടറിന് ഒരു സ്ക്രീൻ ടെസ്റ്റിന് എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഈ മ്യൂസിക് സിറ്റി എന്ന് പറഞ്ഞിട്ട് കാലിക്കറ്റിലൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു അതിന്റെ റെക്കോർഡിങ്.
അറിയാം അറിയാം.
അപ്പൊ ജങ്കണ ജങ്കണ സോങ് ഇല്ലേ, അതിന്റെ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുക.
അതെ.
കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഡയറക്ടർ രഞ്ജിത്ത് അങ്കിൾ പറഞ്ഞു, അകത്ത് ഇങ്ങനെ കമ്പോസിഷൻ നടക്കുന്നുണ്ട്, മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കേൾക്കണോന്ന് ചോദിച്ചു.
ഓ
അപ്പൊ ഞാനും അച്ഛനും അമ്മയൊക്കെ കൂടെ ചെന്നു. ഞങ്ങൾ അവിടുന്ന് സാർ കമ്പോസ് ചെയ്യുന്നതും ആ റെക്കോർഡിങ്ങും ആ സോങ്ങിന്റെ ജഗണ ജഗണം എന്നുള്ള സോങ് അവിടെ ഇരുന്ന് കേട്ടു.
ശ്ശോ.
കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് വിളിച്ച് അടുത്ത് ഇരുത്തിച്ചിട്ട് സാറ് ചോദിച്ചു, പാട്ട് പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പാട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതെ പഠിക്കുന്നുണ്ട്. കാർമുകിൽ വർണ്ണൻ എന്നുള്ള പാട്ടിന്റെ രണ്ടുപേരും എന്നെ കൊണ്ട് പാടിച്ചു.
അയ്യയ്യോ.
സാറെ കൂടെ ഇരുന്നിട്ട് ഞാനത് പാടി. എനിക്കത് ഇന്നും ഇരുന്ന് ആലോചിക്കുമ്പോ അതൊരു ഡ്രീം പോലെയാ.
അപ്പൊ പിന്നെ നമുക്ക് ആ രണ്ടുപേര് കേൾക്കാം.
ആ രണ്ടുപേര് കേക്കാം, രണ്ടുപേര്.
അയ്യോ, ഞാൻ പറഞ്ഞു വന്നത് അന്ന് എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിരുന്നു. ഇന്നിരുന്ന് ആലോചിക്കുമ്പോ അത് എത്രയോ വലിയൊരു മൊമെന്റ് ആയിരുന്നു എന്ന്
അതെ അതെ.
പാടാണ്ട് സമ്മതിക്കില്ല.
ഞാനിപ്പോ റിയലൈസ് ചെയ്തു. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ.
ആ, സബാഷ് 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 സബാഷ്.
ആ, good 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 good.
സൂപ്പർ.
ആഹാ.
അയ്യോ.
ശരി, അപ്പൊ മോളെ, today we are giving you 98 out of 100.
Thank you sir.
ആദ്യ ഒരു Raveendran master Pookutty.
Thank you sir.